എല്ലാവർക്കും നമസ്കാരം. നീതിയുള്ള വഴികൾ ചൊവ്വുള്ള ജീവിതം സമ്മാനിക്കും. സമ്പാദ്യത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ വഴിവിട്ട് കളിക്കുന്നവർ ധാരാളമുണ്ട്. വിശുദ്ധ വേദപുസ്തകം അങ്ങനെ ചിലരെ വരച്ചു കാട്ടുന്നു. പ്രവാചക ഭൃത്യനായ ഗേഹസി സമ്പാദ്യ വഴിയിൽ വളഞ്ഞുപോയപ്പോൾ നേടുന്നത് കുഷ്ഠമാണ്. വളഞ്ഞ വഴിയിലൂടെ ആഖാൻ സമ്പാദിക്കുന്നത് ധനമാണ്, പക്ഷേ നേടുന്നതോ മരണം. അനന്യാസും സഫീറയും കർത്തൃസന്നിധിയിൽ വളഞ്ഞ വഴി തേടി അവർക്ക് സംഭവിച്ചതെന്തെന്നും നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കേ. ഗേഹസിയും ആഖാനും അനന്യാസും സഫീറയും ഒക്കെ അവർ തങ്ങളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ദൈവത്തെ മറന്നു. അവർ അവരുടെ നിയോഗങ്ങളെ മറന്നു. നമുക്ക് ചേരാത്ത സമ്പാദ്യം നമ്മുടെ മടിക്കുത്തിലുണ്ടോ? അനുതപിച്ച് തിരിച്ചു വരാനുള്ള സാധ്യതയും അവർ അടച്ചു കളഞ്ഞു. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, money is a tool used properly makes something beautiful, used wrong makes a mess. ഒരു നിമിഷവും വിലപ്പെട്ടതാണ്. കഴിവുകൾ ഉപയോഗിക്കണം, നേർവഴിയിലൂടെ സമ്പാദിക്കണം, നേരാം വണ്ണം ജീവിക്കണം. വഴികളിൽ വളയാത്തവൻ ജീവിതത്തിൽ വിളയും. ഓർക്കുക, success is the by product of your attitude. ദൈവബോധ്യത്തിൽ ജീവിക്കാം, നിയോഗങ്ങളെ മറക്കാതിരിക്കാം, കുറവുകളെയും പാപങ്ങളെയും ഓർത്ത് അനുതപിക്കാം. സദൃശവാക്യം പതിനാറിൻ്റെ പതിനാറ്, തങ്കത്തേക്കാൾ ജ്ഞാനത്തെ സമ്പാദിക്കുന്നത് എത്ര നല്ലത്, വെള്ളിയേക്കാൾ വിവേകം സമ്പാദിക്കുന്നത് എത്ര ഉത്തമം. ഒരു നിമിഷം ഹൃദയക്കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്ഗ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിത വഴികളിൽ നീതിബോധമുള്ളവരും ദൈവബോധ്യമുള്ളവരുമായിരിക്കാൻ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങളിൽ പകരണമേ. പ്രലോഭനങ്ങളിൽ കുഴിച്ചിടപ്പെടാനുള്ളതല്ല ഞങ്ങളുടെ ജീവിതം. അനീതിയുള്ള സമ്പാദ്യം ഞങ്ങളെ കൊണ്ടുവന്നെത്തിക്കുന്നത് മരണത്തിലേക്കാണ്. സംതൃപ്തിയില്ലാത്തൊരു ജീവിതം കെട്ടിപ്പടുക്കുവാനല്ല ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നേരും ചൊവ്വുമുള്ള പാത ഞങ്ങൾക്ക് നൽകണമേ. നിയോഗങ്ങളെക്കുറിച്ചുള്ള നല്ല ബോധ്യം ഞങ്ങൾക്കെപ്പോഴും ഉണ്ടാകണമേ.
അധ്വാനത്തിൻ്റെ മഹത്വം ഞങ്ങൾ തിരിച്ചറിയുന്നവരാകണമേ. നേർവഴിയിലൂടെ സമ്പാദിക്കുന്നവരായി മാറണമേ. അത്തരം സമ്പാദ്യങ്ങളെ നന്നായി വിനിയോഗിക്കുവാൻ ഓരോരുത്തർക്കും കഴിയണമേ. ദൈവമേ, നേരല്ലാത്ത വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് അനുതപിച്ച് തിരിച്ചു വരുവാൻ ദൈവാത്മാവിൽ ഓരോരുത്തരെയും ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.